ഈ എൺപത്തിനാല് ദിവസം ഒരു തെളിവുമില്ലാതെ ദിലീപ് എങ്ങനെ ജയിലിൽ റിമാൻഡിലായി എന്നുള്ളതാണ്.
ആളുകൾ പൊതുവിൽ പലരും ചോദിക്കുന്നുണ്ട്, ഈ ക്രിമിനൽ നീതി നിർവഹണ സംവിധാനത്തെക്കുറിച്ചൊരു സാമാന്യമായൊരു ധാരണ ഇല്ലാത്തതുകൊണ്ടുള്ള ന്യായമായൊരു സംശയമാണത്. പക്ഷേ അത് നമ്മുടെ മാധ്യമപ്രവർത്തകർ പോലും പലരും ഇത് പരസ്യമായിട്ടൊക്കെ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് അതിൻ്റെ അതെന്താ വെച്ചാൽ, ഈ എൺപത്തഞ്ച് ദിവസം ഇവിടെ കിടന്നത് കോടതി പ്രാഥമികമായിട്ട് പോലീസ് ഹാജരാക്കിയ തെളിവുകളെല്ലാം പരിശോധിച്ചിട്ട് ഇയാൾ അകത്ത് കിടക്കട്ടെ എന്ന് തീരുമാനിച്ചു എന്ന് കരുതാൻ ഒരു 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 തരത്തിലും കരുതാൻ കഴിയില്ല. കാരണം ഈ ജാമ്യം അനുവദിക്കുന്നതിൻ്റെ അനുവദിക്കുന്നതിൻ്റെ നിഷേധിക്കുന്നതിൻ്റെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് ഇയാൾ പുറത്തു പോയാൽ അന്വേഷണത്തെ ബാധിക്കാനിടയുണ്ടോ എന്നുള്ളത് പരിശോധിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ അന്വേഷണ സംഘം ഈ പ്രതിയെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കിയിട്ട് കോടതിയിൽ ബോധിപ്പിക്കുന്നത് അന്വേഷണം നടക്കുന്നതേ ഉള്ളൂ, പുരോഗമിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഇയാൾ പുറത്തു പോയാൽ സാക്ഷികളെ സ്വാധീനിക്കും, തെളിവുകൾ നശിപ്പിക്കപ്പെടും, അപ്പോൾ അതുകൊണ്ട് ഇയാളെ പുറത്തു വിടരുത് എന്നാണ് ആവശ്യപ്പെടുന്നത്. അത് ഒരു ഒരു കോടതിക്കും അതിന് എതിര് നിൽക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഇതുപോലൊരു കേസിൽ ഒരു അതിജീവിത പരാതിയുമായി മുന്നിൽ നിൽക്കുകയാണ്. ആ ആ ഘട്ടത്തിൽ അല്ല ഇയാൾ ഇറങ്ങിപ്പോക്കോട്ടെ, ഇയാൾ ഇത്രയും ദിവസം കിടന്നില്ലേ മതി എന്ന് ഒരു കോടതിക്ക് നിലപാടെടുക്കാൻ കഴിയില്ല. പോലീസിൻ്റെ റിമാൻഡ് റിമാൻഡിനുള്ള അപേക്ഷ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് എനിക്ക് ദിലീപിൻ്റെ കേസിൽ കുറ്റപത്രം കൊടുക്കുന്നതിന് തൊട്ട് മുമ്പാണ് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയത്. മൂന്ന് മാസം ആകുമ്പോൾ ആകുമ്പോൾ കുറ്റപത്രം കൊടുക്കുന്നതിന് തൊട്ട് മുമ്പാണ് ജാമ്യം കിട്ടി ദിലീപ് പുറത്തു വരുന്നത്. അപ്പോൾ അതിൻ്റെ സാമാന്യമായ ഒരു തത്വം ഇത്രയേ ഉള്ളൂ. പോലീസ് അന്വേഷണ സംഘം ആവശ്യപ്പെടുന്നതനുസരിച്ച് അനുസരിച്ച് മാത്രമേ കോടതിക്ക് ആ ഘട്ടത്തിൽ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ എന്നുള്ളൂ. അല്ലെങ്കിൽ വളരെ പ്രകടമായ ഇതൊരു കള്ളക്കേസാണെന്ന തരത്തിലൊക്കെ വളരെ പ്രകടമായ ഏതെങ്കിലും തെളിവുകൾ പ്രതിക്ക് ഹാജരാക്കാൻ കൊണ്ടുവരാൻ കഴിയണം. അതുണ്ടാകാത്തതുകൊണ്ടാണ് ആ ഘട്ടത്തിൽ കോടതിയുടെ പോലീസിൻ്റെ വേർഷൻ കോടതി അംഗീകരിക്കുന്നു, പോലീസിൻ്റെ അപേക്ഷ കോടതി അനുവദിച്ചു കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.